പടിയൂരിൽ അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി പോലീസ്. കാറളം വെള്ളാനി സ്വദേശികളായ മണി, മകൾ രേഖ എന്നിവരെയാണ് രേഖയുടെ രണ്ടാം ഭർത്താവായ പ്രേംകുമാർ കൊലപ്പെടുത്തിയത്. കോട്ടയം സ്വദേശിയായ ഇയാൾ 2019-ൽ ഉദയംപേരൂരിൽ ആദ്യ ഭാര്യ വിദ്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്. അതീവ ക്രൂരനായ പ്രതിയെ ആദ്യ കേസിലേറെ പണിപ്പെട്ടായിരുന്നു പിടികൂടിയതെന്നും കൊലപാതകത്തിന് ശേഷം ദൃശ്യം മോഡലിലാണ് രക്ഷപ്പെട്ടതെന്നും പോലീസ് പറഞ്ഞു. തന്റെ ഫോൺ ട്രെയിനിൽ വടക്കേ ഇന്ത്യയിലേക്ക് അയച്ച ശേഷമാണ് അന്ന് പ്രേംകുമാർ രക്ഷപ്പെട്ടത്. ബുധനാഴ്ചയാണ് പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിൽ നിന്നും ദുർഗന്ധം പുറത്തേക്ക് വന്നു തുടങ്ങിയതിനെ തുടർന്ന് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകൾ വിവരമറിയിച്ചത്. ഇവർ വന്ന വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് അമ്മയും മകളും വീടിന്റെ ഹാളിലും സമീപത്തെ മുറികളിലുമായി മരിച്ചു കിടക്കുന്നത് കണ്ടത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. വീടിനുള്ളിൽ സാധനങ്ങൾ അലങ്കോലമായ നിലയിലായിരുന്നു. മണിയുടെ മകൾ രേഖയുടെ രണ്ടാമത്തെ ഭർത്താവ് കോട്ടയം സ്വദേശി പ്രേംകുമാർ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ഇയാളെ ഇപ്പോൾ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. ദിവസങ്ങൾക്ക് മുൻപ് പ്രേംകുമാറിനെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നതായി സഹോദരി വെളിപ്പെടുത്തിയിരുന്നു. കാട്ടൂർ ഇൻസ്പെക്ടർ ER ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴുത്ത് ഞെരിച്ചോ ശ്വാസം മുട്ടിച്ചോ കൊന്നതാകാമെന്നാണ് കരുതുന്നത്.